നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
പെൻഷൻ വർധനവിൽ സർക്കാരിന് അഭിവാദ്യമർപ്പിച്ച് കാളികാവിൽ സി പി എം ആഹ്ലാദ പ്രകടനം നടത്തി. കുഞ്ഞാലി മന്ദിരത്തിൽ നിന്നും ആരംഭിച്ച ജാഥ ജംഗ്ഷൻ ചുറ്റി അങ്ങാടിയിൽ സമാപിച്ചു.
സംസ്ഥാന സർക്കാർ ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയാക്കി ഉയർത്തിയതിന്റെ പേരിലാണ് സർക്കാരിന് അഭിവാദ്യം അർപ്പിച്ച് കാളികാവിൽ സി പി എം പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തിയത്. ബുധനാഴ്ച ചേർന്ന മന്ത്രിസഭാ യോഗ തീരുമാനപ്രകാരമാണ് പെൻഷൻ തുക വർദ്ധിപ്പിച്ചത്. ആയിരത്തി അറുന്നൂറ് രൂപയുള്ളത് രണ്ടായിരം രൂപയാക്കിയാണ് പെൻഷൻ തുക വർദ്ധിപ്പിച്ചത്. പാവപ്പെട്ട വീട്ടമ്മമാർക്കും സർക്കാർ ക്ഷേമ പെൻഷൻ നടപ്പിലാക്കിയിട്ടുണ്ട്. ആശാ വർക്കർമാർക്കും അംഗനവാടി ജീവനക്കാർക്കും ഓണറേറിയം വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രകടനത്തിന് സി പി എം നേതാക്കളായ K Kuttan, N M Shafeeq, K Faisal, N Noushad, P Riyas Babu, Riyas Paloli, Kollaran Asi തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
Safa jewellery അവതരിപ്പിക്കുന്നു the diamond art fest. October ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.